നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഫലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN ഏജൻസിയുടെ ഗാസ സിറ്റി ആസ്ഥാനത്തിന് കീഴിൽ ഹമാസ് തുരങ്കം കണ്ടെത്തിയതായി അവകാശപ്പെട്ട് ഇസ്രയേൽ സൈന്യം. എന്നാൽ തെക്കൻ ഇസ്രയേലിനെ ആക്രമിച്ച് 5 ദിവസത്തിന് ശേഷം ഒക്ടോബർ 12 മുതൽ ബേസിൽ നിന്ന് ഹമാസ് പോരാളികൾ പ്രവർത്തിച്ചിട്ടില്ലെന്ന് UNRWA പ്രതികരിച്ചു. കൂടാതെ സ്വതന്ത്ര അന്വേഷണത്തിന് ആവശ്യപ്പെടുകയും ചെയ്തു. തങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് മറയായി സ്കൂളുകൾക്കും ആശുപത്രികൾക്കും മറ്റ് സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചറുകൾക്കും കീഴിൽ വിപുലമായ തുരങ്കങ്ങളുടെ ശൃംഖല ഉണ്ടെന്ന ഇസ്രയേൽ അവകാശവാദം ഹമാസ് മുമ്പ് നിഷേധിച്ചിരുന്നു. ഒക്ടോബർ 7-നുണ്ടായ മാരകമായ ആക്രമണത്തിൽ ഹമാസിനെ UNRWAയുടെ ജീവനക്കാർ സഹായിച്ചിരുന്നെന്ന ആരോപണം ഉയർന്നിരുന്നു. കഴിഞ്ഞ മാസം നിരവധി ജീവനക്കാരെ പിരിച്ചുവിട്ടതിനു ശേഷം UNRWA ഇതിനകം നിരീക്ഷണത്തിലാണ്. പ്രദേശത്ത് ബോംബാക്രമണം രൂക്ഷമായതിനാൽ ഇസ്രയേൽ സേനയുടെ നിർദ്ദേശപ്രകാരം ഗാസ സിറ്റി കോമ്പൗണ്ട് വിട്ടുപോകാൻ തങ്ങളുടെ ജീവനക്കാർ നിർബന്ധിതരായതായി UNRWA പറഞ്ഞു. അതിനിടെ 13 ലക്ഷം മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന ഗാസയിലെ റഫ മേഖല ആക്രമിക്കാൻ ഇസ്രയേൽ നീക്കമുണ്ടായാൽ അത്യന്തം അപകടകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകി സൗദി അറേബ്യ. ക്രൂരമായ ഇസ്രയേൽ ആക്രമണത്തിൽ പലായനം ചെയ്യാൻ നിർബന്ധിതരായ ലക്ഷക്കണക്കിന് സിവിലിയന്മാരുടെ അവസാനത്തെ അഭയകേന്ദ്രമാണ് റഫ എന്ന് സൗദി വിദേശകാര്യ മന്ത്രാലയം ശനിയാഴ്ച പ്രസ്താവനയിൽ പറഞ്ഞു. സുരക്ഷിത സ്ഥാനമെന്ന പേരിൽ ജനങ്ങളെ ആട്ടിത്തെളിച്ചു കൊണ്ടുവന്ന റഫേൽ ഇസ്രയേൽ കരയുദ്ധം നടത്തുന്നത് സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാക്കുമെന്ന് മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. ഫലസ്തീനികളെ നിർബന്ധിതമായി കുടിയൊഴിപ്പിക്കുന്നതിനെ രാജ്യം ശക്തമായി അപലപിക്കുന്നുവെന്നും അടിയന്തര വെടിനിർത്തലിനുള്ള ആഹ്വാനങ്ങൾ അംഗീകരിക്കണമെന്നും പ്രസ്താവനയിൽ ഊന്നിപ്പറഞ്ഞു. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ ബോധപൂർവമായ ലംഘനമാണ് നടക്കുന്നതെന്നും മാനുഷിക ദുരന്തങ്ങൾ ആവർത്തിക്കുമെന്ന അവസ്ഥ ഉണ്ടാക്കുന്നതിൽ നിന്ന് ഇസ്രയേലിനെ തടയാൻ ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ യോഗം ഉടനെ ചേരേണ്ടതിന്റെ അനിവാര്യതയും മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. റഫ ആക്രമണത്തിന് മുന്നോടിയായി അവിടുത്തെ സിവിലിയന്മാരെ ഒഴിപ്പിക്കാൻ സൈന്യത്തോട് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരവിട്ടത് ഏറെ ഭയപ്പെടുത്തുന്നതാണ്. വടക്കൻ ഗാസയിൽ നിന്നും മധ്യ ഗാസയിൽ നിന്നും കുടിയൊഴിപ്പിക്കപ്പെട്ട ജനങ്ങൾ കഴിയുന്ന റഫയെ ആക്രമിക്കാൻ ഇസ്രയേൽ അധിനിവേശ സേന ശ്രമം തുടരുകയാണ്. ജനലക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് അടക്കം ലോകതലത്തിലുള്ള വിവിധ സംഘടനകളും വിവിധ രാഷ്ട്രങ്ങളും മറ്റും മുന്നറിയിപ്പ് നൽകി. ഗാസയിലെ 24 ലക്ഷം ജനങ്ങളിൽ പകുതിയും ഇപ്പോൾ റഫ നഗരത്തിൽ അഭയം തേടിയ അവസ്ഥയിലാണുള്ളത്. പലരും പുറത്ത് ടെന്റുകളിലും താൽക്കാലിക ഷെൽട്ടറുകളിലും താമസിക്കുകയാണ്. ഭക്ഷണം, വെള്ളം, ശുചിത്വം എന്നിവയുടെ അഭാവത്തെക്കുറിച്ചും ഏറെ ആശങ്കാകുലരാണ്. ഗാസയിൽ യുദ്ധം അവസാനിപ്പിച്ച് ഉടൻ വെടിനിർത്തൽ നടപ്പാക്കണമെന്ന് കഴിഞ്ഞ ദിവസം സൗദി വിദേശകാര്യമന്ത്രി അമീർ ഫൈസൽ ബിൻ ഫർഹാനിന്റെ നേതൃത്വത്തിൽ റിയാദിൽ ചേർന്ന അറബ് വിദേശകാര്യമന്ത്രിമാരുടെ കൂടിയാലോചന യോഗത്തിൽ പ്രസ്താവിച്ചിരുന്നു. ഗാസയിലെ ആക്രമണം അവസാനിപ്പിക്കുകയും ഗാസയിൽ നിന്ന് സേനയെ പിൻവലിക്കുകയും ചെയ്തില്ലെങ്കിൽ ഇസ്രയേലുമായി നയതന്ത്ര ബന്ധമില്ലെന്ന ഉറച്ച നിലപാട് സൗദി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു.
സഹോദരങ്ങളായ പലസ്തീൻ ജനതയുടെ ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കാൻ രാജ്യം നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും വിദേശ മന്ത്രാലയം ആവർത്തിച്ച് വ്യക്തമാക്കി. അഭയാർത്ഥികൾ തമ്പടിച്ച റഫയിൽ ഇന്നലെ 28 പേരെയാണ് സൈന്യം വധിച്ചത്. ലോകരാജ്യങ്ങളുടെ കടുത്ത എതിർപ്പ് അവഗണിച്ച് റഫയ്ക്ക് നേരെ കര വ്യോമാക്രമണം ശക്തിപ്പെടുത്താൻ തന്നെയാണ് നെതന്യാഹുവിന്റെ തീരുമാനം. എന്നാൽ സൈനിക മേധാവിയുമായി നെതന്യാഹു ഉടഞ്ഞതായി ഇസ്രേലി ചാനൽ റിപ്പോർട്ട് ചെയ്തു. ന്യൂസ് ഡെസ്ക് malayalivartha.